മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.
ഇതെന്റെ ബുദ്ധിയല്ല, ബാലമ്മാമയുടെ ബുദ്ധിയാ. അഞ്ജലി ഒഴിവാക്കാൻ വേണ്ടി ബാലമ്മാമ തന്നെ കരുക്കൾ നീക്കും. മോക്ക് വേണ്ടി മാത്രമല്ല, അവളെ ഇവിടെ കൊണ്ടുവരാനുള്ള കാരണക്കാരനും ബാലമ്മാമ തന്നെ. ആ മുൾക്കിരീടം ബാലമ്മാമയ്ക്കെടുത്ത് മാറ്റിയേ മതിയാവൂ.
നമ്മുടെ നീക്കങ്ങളൊന്നും പ്രതാപനിയൻ അറിയരുത്.
ഉം.
കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് നീ വിഷമിക്കണ്ട. ധൃതിയൊന്നും വെക്കണ്ട. ഡിസ്ചാർജ് ആയിട്ട് വന്നാ മതി. ആ എന്നാ ശരി. ചന്ദ്രിക ഓപ്പറേഷൻ കഴിഞ്ഞു. നമ്പാട്ടമ്മയെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന്.
കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
കണ്ണിലെ കെട്ടഴിച്ചിട്ടില്ലെന്ന്.
ആ ആ ഉദയ, പിന്നെ ഇന്നലെ അഞ്ജലിക്ക് നേരെ നടന്നത് ഒരു കൊലപാതക ശ്രമമാണല്ലേ?
എന്തോ? നമ്പാട്ടമ്മയ്ക്ക് ഇപ്പോഴും അത് മനസ്സിലായില്ലേ? ഇന്ദ്രേട്ടന്റെ തിടുക്കം കണ്ടാൽ അറിയില്ലേ? മോളിൽ ചെന്നിട്ട് എന്നെ ഒഴിവാക്കിയപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
നിന്നോട് എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ?
ഇല്ല.
ഉം.
ഞാൻ അറിയാതെയും ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതത്ര നല്ല കാര്യമല്ലല്ലോ. ഇനി അത് ഉണ്ടാവാൻ പാടില്ല. നമ്പാട്ടെ ഒരംഗത്തിന് എന്ത് സംഭവിച്ചാലും ഞാൻ അറിഞ്ഞിരിക്കണം. എനിക്കത് നിർബന്ധമുണ്ട്. എന്റെ കണ്ണും കാതും എത്താത്തടത്ത് നിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. അതിനെ ഞാൻ നിന്നെ കൂടെ കൊണ്ടു നടക്കുന്നത്.
എനിക്കതറിയില്ലേ നമ്പാട്ടമ്മേ?
എന്റെ ആൺമക്കളുടെ ഓരോ നീക്കവും നീ മണത്തറിയണം. അപ്പപ്പം നീ എന്നെ അത് അറിയിക്കണം.
ഞാനത് ചെയ്യില്ലേ?
നിന്നെ മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ.
സുധിയുടെ കാര്യത്തിൽ കുറച്ച് കരുതൽ വേണം.
നീ എന്താ അങ്ങനെ പറയാൻ?
സുധിയുടെ സ്വഭാവം നമ്പാട്ടമ്മയ്ക്കറിയാലോ. ആളൊരു പാവത്താനാ. ആരുടെയും മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കെൽപ്പ് ഇപ്പോഴുമില്ല. എന്തോ മഹാപരാധം ചെയ്ത മട്ടിലാ നടപ്പ്. ചാഞ്ഞ കൊമ്പെന്ന് വേണമെങ്കിൽ പറയാം. അഞ്ജലിയെപ്പോലൊരു പെണ്ണിന് സ്വാധീനിച്ചെടുക്കാൻ എളുപ്പം കഴിയും.
ഏ, സാന്ദ്രയെ മറക്കാൻ അവന് പറ്റില്ല.
താനൊരു ഭർത്താവാണെന്നുള്ള തോന്നൽ സുധിക്കുണ്ടായാൽ സാന്ദ്രയ്ക്കുള്ള സ്ഥാനം എന്താ? സാന്ദ്ര അതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്.
അതവളുടെ വിവരക്കേട്. സുധിക്ക് അഞ്ജലിയോടുള്ള സഹതാപം മാത്രമാ. പിന്നെ അഞ്ജലിയെ കാത്തിരിക്കുന്ന വിധി എന്താണെന്ന് അവന് നന്നായിട്ട് അറിയാം.
സുധിയെ കുറേ കാലം ഇവിടുന്ന് മാറ്റി നിർത്തുന്നതല്ലേ നല്ലത്. അത് വേണം നമ്പാട്ടമ്മേ. ഒന്നുമില്ലെങ്കിലും സാന്ദ്രയെ സമാധാനിപ്പിച്ച് നിർത്താൻ അതല്ലേ നല്ലത്.
ആ, നീ പറഞ്ഞത് ഞാനൊന്ന് ആലോചിക്കട്ടെ. വാ, നമുക്ക് പോവാം.
ഉം.
ഇന്ദ്രേട്ടൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
പോലീസോ? എന്തിന്?
ഹ, കൊള്ളാം. പോലീസ് വരുന്നത് എന്തിനാണെന്നോ? നിന്നെ കൊല്ലാൻ ഇന്നലെ ഒരാൾ വന്നതല്ലേ? ഒരു വധശ്രമം നടന്നിട്ട് ആ വിവരം പോലീസിനെ അറിയിക്കണ്ടേ? നിനക്ക് പലരുമായിട്ട് ബന്ധമുണ്ടെന്നല്ലേ കേൾക്കുന്നത്. നിന്നെ തേടി ആരെങ്കിലും വന്നതാണെങ്കിലോ? നീ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ സമാധാനം പറയേണ്ടതാരാ? ഈ വീട്ടിലുള്ളവരല്ലേ? ഇനിയും നിന്നെ തേടി ആരൊക്കെ വരുമെന്ന് ആർക്കറിയാം? അധോലോകമായിട്ടല്ലേ നിനക്ക് കണക്ഷൻ. നിന്നെ ശ്വാസം മുട്ടിച്ചു കൊല്ലാനാണ് വന്നതെന്ന് നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആ വിവരമൊക്കെ പോലീസും അറിഞ്ഞിരിക്കണ്ടേ?
നാളെ നിനക്കെന്തെങ്കിലും സംഭവിച്ചാ ഞങ്ങൾക്ക് തടിയൂരിയല്ലേ പറ്റൂ. പിന്നെ നീ വാതിൽ തുറന്നെന്നും അയാള് മുറിയിൽ കയറി ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയെന്നും പോലീസിനോട് പറഞ്ഞേക്കരുത്. അങ്ങനെ പറഞ്ഞ അറിയാലോ പോലീസുകാര് ചോദ്യം ചെയ്യുന്ന രീതി. കുത്തി കുത്തി പലതും ചോദിക്കും. ഒരുത്ത മുറിയിൽ വന്നിട്ട് ഓടിപ്പോയെന്ന് പറഞ്ഞാലൊന്നും അവര് വിശ്വസിക്കില്ല.
എനിക്ക് പേടിയാവുന്നു.
അവര് വരട്ടെ, വിഷയം ഞാൻ കൈകാര്യം ചെയ്തോളാം. നീ മിണ്ടാതിരുന്നാ മതി. അയാള് നിന്റെ വാതിലിൽ തട്ടി പേരെടുത്ത് വിളിച്ചെന്ന് പറഞ്ഞേക്കണം. നീ വാതിൽ തുറന്നില്ല, അപ്പോഴങ്ങോട്ട് വന്ന ഞാൻ അയാളെ കണ്ടു. ഞാൻ ബഹളം വച്ചിട്ടാ അയാൾ ഓടിപ്പോയത്. എന്താ അങ്ങനെ പറയില്ലേ?
പറയാം.
വാതിലിൽ തട്ടി വിളിച്ച ആളിന്റെ സ്വരം എവിടെയോ കേട്ടിട്ടുണ്ടെന്ന് വേണം നീ പറയാൻ.
സുധിയേട്ടൻ എവിടെയില്ലേ?
അവനുണ്ടെങ്കിലേ നീ വാ തുറക്കത്തുള്ളോ? അവനുണ്ടെങ്കിലെന്ത്, ഇല്ലെങ്കിലെന്ത്? പോലീസിനെ വിളിച്ചത് ഇന്ദ്രേട്ടനാ. എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇന്ദ്രേട്ടനറിയാം. നിനക്കൊരു പേരുദോഷം വരാതിരിക്കാൻ വേണ്ടിയാ അയാളെ ഞാൻ കണ്ടെന്ന് പറയാൻ പോകുന്നത്. മനസ്സിലായോ? ആ, പോലീസ് വരുമ്പോ അങ്ങോട്ട് വാ.
ആ അമ്മേ, ആലോചിച്ചു നോക്കിയപ്പം സുധി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത്.
എന്താ
പോലീസിൽ പരാതിപ്പെടുന്ന കാര്യമേ. ഞാൻ സി എ ചന്ദ്രഹാസനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അയാൾ പുറപ്പെട്ടു കഴിഞ്ഞു.
എന്താ നീ പറയാൻ പോന്നത്?
ഹാ, സംഭവിച്ചെല്ലാം പറയാൻ പറ്റില്ലല്ലോ അമ്മേ. അവളുടെ മുറിയിൽ ഒരുത്തൻ കയറിയെന്ന് പറഞ്ഞാൽ നാണക്കേട് നമുക്കല്ലേ.
അയാൾ മുറിയുടെ വാതുക്കലെത്തിയപ്പോ മല്ലിക കണ്ടോണ്ട് വന്നു.
അപ്പൊ പുറത്തുനിന്നൊരാൾ വന്നെന്ന കാര്യം നീയും സമ്മതിച്ചു.
ആ, ഞാൻ സമ്മതിച്ചിട്ട് എന്താ കാര്യം? അവള് പറഞ്ഞതല്ലേ? അവള് പറഞ്ഞ സത്യമാണെങ്കിൽ അവളെ കൊല്ലാൻ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മുൻകരുതൽ നമുക്ക് വേണ്ട അമ്മേ.
ആരാ ഇപ്പൊ ഈ ബുദ്ധി ഉപദേശിച്ചു തന്നത്? നിന്റെ ഭാര്യയാവാൻ വഴിയില്ല. ഇങ്ങനെയുള്ള ബുദ്ധിയൊന്നും അവളുടെ തലേ ഉദിക്കില്ല. ബാലരാമനാണല്ലേ?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഉപേന്ദ്ര, നീ മനസ്സിൽ കാണുന്നത് ഞാൻ മാനത്ത് കാണും. എന്നെ വിഡ്ഢിയാക്കാവെന്ന് എന്റെ മക്കൾ ആരും കരുതണ്ട.
ആ, പോലീസ് വന്നെന്ന് തോന്നുന്നു.
എന്താ സാറേ വിശേഷിച്ച്?
ആ, ദാ
സംഭവം നടന്ന സമയത്ത് എന്നെ ഒന്ന് വിളിക്കേണ്ടതായിരുന്നു.
ഓടിപ്പോയവനെ ചന്ദ്രഹാസൻ എന്ത് ചെയ്യാനാ?
അല്ല സാറേ, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിട്ട്.
ഇപ്പൊ അതിനെപ്പറ്റിയൊന്നും ചന്ദ്രഹാസൻ ചിന്തിക്കണ്ട. ആ, നീ ചെന്ന് അവളെ വിളിച്ചോണ്ട് വാ.
ആ, പണി നിർത്തിയിട്ടെ നീ ഹാളിലേക്കൊന്ന് വാ. പറഞ്ഞത് കേട്ടില്ലേ? നിന്നോട് വിവരങ്ങൾ ചോദിച്ചറിയാൻ സി ഐ വന്നിട്ടുണ്ട്. എന്താടി മിഴിച്ചു നിൽക്കുന്നേ? നീ പറഞ്ഞത് കള്ളമാണെങ്കി ഇപ്പൊ പൊളിയും, ഞാൻ കൂടി മോശമാവും.
കള്ളമല്ല മല്ലിയേടത്തി.
ആ, എന്നാ വാ.
സാറിന്റെ വൈഫിന് ആളിനെ കണ്ട് ഓർമ്മയുണ്ടോ?
മുഖം മറച്ചിരുന്നെന്നാ അവള് പറഞ്ഞത്.
ഇതാണോ അഞ്ജലി?
ഉം, അതെ.
ചന്ദ്രഹാസൻ ഇവളെ കണ്ട ഓർമ്മയുണ്ടാവും. ഒരിക്കൽ നിങ്ങൾ ഇവളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
അതെ, പക്ഷെ ഇവിടെ
എന്റെ ഇളയ മകന്റെ ഭാര്യയാ ഇവൾ.
അപ്പോ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സ്മൂത്തായി. ചന്ദ്രഹാസൻ ആളെ മനസ്സിലായല്ലോ.
എനിക്ക് മനസ്സിലാകാത്തത് അഞ്ജലി എങ്ങനെ ഈ വീട്ടിലെത്തിയെന്നാ.
സുധി ഇവളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാ. കല്യാണം കഴിഞ്ഞിട്ടാ ഇവിടെ പിന്നാമ്പുറ വാർത്തകളൊക്കെ ഞങ്ങൾ അറിയുന്നത്. ആ, ഇനിയത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എന്താ ശരിക്കും സംഭവിച്ചത്?
ഞാൻ ഇവളെ കാണാൻ മുകളിലേക്ക് ചെന്നതാ. അപ്പോഴൊരുത്തൻ ഇവളുടെ റൂമിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ടത്.
മാഡം ആളിന്റെ മുഖം കണ്ടോ?
മുഖം മറച്ചിരുന്നു. അഞ്ജലിന്ന് വിളിച്ച് ഇവളുടെ വാതിലിൽ മുട്ടുകയായിരുന്നു. ഞാൻ നിലവിളിച്ചപ്പോ അയാൾ ഓടിക്കളഞ്ഞു.
വാതിലിൽ തട്ടി വിളിച്ചത് അഞ്ജലി കേട്ടോ?
കേട്ടെന്ന് പറഞ്ഞു കൊടുക്ക്. കേട്ടെന്നല്ലേ നീ പറഞ്ഞത്? ഇവൾക്ക് നല്ല പരിചയമുള്ള സ്വരാന്നാ പറഞ്ഞത്.
ആരായിരുന്നു അയാള്?
എനിക്കറിയില്ല സർ.
പരിചയമുള്ള സ്വരമെന്നല്ലേ പറഞ്ഞത്?
എനിക്കറിയില്ല.
ആട്ടെ, അഞ്ജലി എപ്പോഴാ വാതിൽ തുറന്നത്?
എന്റെ വിളി കേട്ട് ഇവള് വാതില് തുറന്നത് അല്ലേടി?
അഞ്ജലിക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ?
ഇല്ല,
ഒന്ന് ഓർത്തു നോക്ക്, ആ സ്വരം ആരുടേതാണെന്ന്. ഏതായാലും പേരെടുത്ത് വിളിച്ചതല്ലേ.
എനിക്കറിയില്ല സർ.
കൃത്യമായി അയാൾ അഞ്ജലിയുടെ മുറിയുടെ മുന്നിൽ തന്നെ എങ്ങനെ വന്നു?
അതാ എനിക്ക് മനസ്സിലാകാത്തത്. അവൻ അവിടെ വരണമെങ്കിൽ ഒന്നുകിൽ ഈ വീട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം.
ആ,
അതിനെന്തായാലും സാധ്യതയില്ല. അല്ലെങ്കിൽ ഇവൾ അവനോട് പറയണം.
അയ്യോ, എനിക്കൊന്നും അറിയില്ല.
നീ ചെല്ല്.
ഇതൊരു കോംപ്ലിക്കേറ്റഡ് കേസാണല്ലോ സാറേ.
അവളെ കണ്ടതോടെ ചന്ദ്രഹാസിന് കാര്യങ്ങളെല്ലാം ബോധ്യമായല്ലോ. എന്റെ അനിയൻ സുധി ഒരു പാവത്താനാ. ഒരു വാരിക്കുഴി ചെന്നവൻ വീണുപോയി.
ആട്ടെ, സംഭവ ദിവസം സുധീന്ദ്രൻ ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ല, അവൻ എറണാകുളത്തായിരുന്നു.
ഓ, ഇവിടുത്തെ അംഗമായതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്ന് ചോദ്യം ചെയ്യാനും പറ്റുന്നില്ലല്ലോ. സാറൊന്ന് സഹകരിച്ച കള്ളി ഞാൻ ഇപ്പൊ പൊളിച്ചു തരാം.
അതിന്റെ കാര്യമൊന്നുമില്ല. ചീത്തപ്പേരുണ്ടാകുന്ന ഈ കുടുംബത്തിന്.
ഛേ, ഈ ഒരു അറിവ് വെച്ച് ഞാൻ എങ്ങനെ അന്വേഷിക്കാനാ സാറേ?
ആ, അന്വേഷണമൊന്നും വലുതായിട്ട് വേണ്ട ചന്ദ്രഹാസ. പേരിനൊരു അന്വേഷണം ഞാനും അത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്റെ ഭയം മറ്റൊന്നാ, അവളെ ഇല്ലാതാക്കാൻ ആരെങ്കിലും വന്നതാണോ എന്നാ. അവളുടെ ബാക്ക്ഗ്രൗണ്ട് ചന്ദ്രഹാസന് അറിയാവല്ലോ.
സൂക്ഷിക്കണം സാറേ.
ഉം ചന്ദ്രഹാസൻ ഒരു കാര്യം ചെയ്യ്, കേസ് അങ്ങ് ചാർജ് ചെയ്തേക്ക്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അറിയിക്കാം.
ഓ ശരി സാർ, എന്നാ ഞാൻ.
ശരി.
ഈ ബുദ്ധി എന്റെ അനുജൻ ബാലരാമൻ്റേത് തന്നെ.
അഞ്ജലി.
സാർ.
പറയൂ അഞ്ജലി.
ഇന്നലെ രാത്രി ഒരാൾ എന്നെ കൊല്ലാൻ മുറി വന്നു.
ഏ?
ഞാനിവിടെ വെച്ച് ഏത് നിമിഷവും കൊല്ലപ്പെടും സാർ.
ഹലോ അഞ്ജലി, താൻ എന്തൊക്കെയാ പറയുന്നത്?
സത്യമാണ് സാർ. ഉറക്കെ നിലവിളിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്.
മുറിയിൽ വന്ന ആരാന്ന് മനസ്സിലായോ?
ഇല്ല, മുഖം മറച്ചിരുന്നു.
My God, Sudhi വീട്ടിലില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, താഴെ ഏതോ റൂമിലായിരുന്നു. എന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും ഓടി വന്നു.
ഈ സുധിക്ക് നിന്റെ കാര്യത്തിലൊരു ഉത്തരവാദിത്തമല്ലേ?
ഇന്നലെ രാത്രി അയാൾ വന്നതിന് ശേഷം സുധിയേട്ടൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഛേ, അവൻ ഇങ്ങനെ ഒരു ആണും പെണ്ണും കെട്ടവനായി പോയല്ലോ.
ഇന്ന് പോലീസ് വന്നിരുന്നു. എന്നെ പഴിചാരാനാ എല്ലാവരും ശ്രമിക്കുന്നത്.
എന്നുവെച്ചാ
ഉണ്ണിമോളുടെ ഇഷ്യൂ വന്നപ്പോ എന്നെ അറസ്റ്റ് ചെയ്ത സർക്കിൾ ഇൻസ്പെക്ടറാ വന്നത്.
ആ
ഞാൻ ആരെയോ വിളിച്ചു വരുത്തിയെന്നാ ഇന്ദ്രേട്ടൻ അയാളോട് പറഞ്ഞത്.
ഛേ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോലും സുധിക്ക് കഴിയില്ലേ?
സുധിയേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു.
നിനക്കിപ്പോഴും അവനെ വിശ്വാസമാണോ?
ഉം.
എങ്ങനാ നിങ്ങൾ തമ്മിൽ ഭാര്യാഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങിയോ?
ഉം.
നീ നിന്റെ വിഷമങ്ങൾ അവനോട് പറയുക. അത് മനസ്സിലാക്കാൻ അവന് കഴിഞ്ഞാൽ അഞ്ജലിയോട് അവന് സ്നേഹമുണ്ടെന്ന് കരുതാം. പിന്നെ നിന്നെ എന്തിനാ നമ്പാട്ടുകാർ സ്വീകരിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരു മണ്ടിയെപ്പോലെ ജീവിക്കാതെ അതിനുള്ള കാരണം കണ്ടെത്തണം. ഹലോ അഞ്ജലി, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഉണ്ട്,
എന്തു തന്നെ ആയാലും പിടിച്ചു നിൽക്കാനും അവിടെ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാനും താൻ ശ്രമിക്കണം. അങ്ങനെ വന്നാൽ അത്ര പെട്ടെന്നൊന്നും തന്നെ ഒഴിവാക്കാൻ ആർക്കും പറ്റില്ല. പിടിച്ചു നിന്നേ പറ്റൂ. തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ആ വീട്ടിലുള്ള ആരോ ആണ്. അതിനുള്ള തിരിച്ചറിവ് മനസ്സിൽ വെച്ചോണം.
എനിക്കറിയാം സാർ.
ഒരാപത്ത് മുന്നിൽ വന്നാൽ എന്നെ അറിയിക്കാൻ മടിക്കരുത്. തൻ്റെ ഒപ്പം പ്രിയയും ഞാൻ എപ്പോഴും ഉണ്ടാവും. വീട്ടിൽ വിളിച്ച അച്ഛനോട് വിവരങ്ങളൊക്കെ പറഞ്ഞോ?
ഇല്ല.
പറഞ്ഞാലും നിന്റെ അച്ഛൻ്റെ ചെവി കയറില്ല. നമ്പാട്ടെ ബന്ധുവാന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കല്ലേ. അഞ്ജലി, ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്ക്. നിന്റെ അച്ഛൻ നിലനിൽപ്പിന് വേണ്ടി നിന്നെ വിറ്റതാ.
സോറി, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു ഭാര്യ എന്ന പദവി നിനക്കുണ്ടല്ലോ, അതുകൊണ്ട് വേണം പതറാതെ മുന്നോട്ട് പോകാൻ.
ശരി സർ.
ശരി. ശരി.
ദാ ചായ.
ആ ഓ
എഴുത.
നമുക്കൊരു ടൂറ് പോവാം മമ്മി.
മോള് പപ്പയോട് പറ, മമ്മി റെഡിയാ.
പപ്പാ
ആ ആ രണ്ടു ദിവസം കഴിയട്ടെ മോളെ, അപ്പൊ പപ്പ ഇന്ന് ഫ്രീ ആവും.
എന്റെ മനസ്സിലും അങ്ങനെ ഒരു മോഹമുണ്ട്.
ആഹാ,
മോൾക്കൊപ്പം നമ്മൾ അങ്ങനെ അധികമൊന്നും പോയിട്ടില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം. പ്രിയ ഉദ്ദേശിക്കുന്നത് എവിടേക്കാ?
കേരളം വിട്ടൊന്നും പോണ്ട, വയനാട്ടിൽ പോയാലോ?
ആ
തിരുനെല്ലി പോണോന്നുള്ളത് എന്റെ ഒരു ആഗ്രഹ. അച്ഛനും അമ്മയ്ക്കും ബലിതർപ്പണം നടത്തണം.
ആ ആ അത് നല്ല തീരുമാനാ മോളെ. മരിച്ചുപോയവരെ ഓർക്കാൻ വേണ്ടിയാ അങ്ങനെ ഒരു ചടങ്ങ് വച്ചിരിക്കുന്നത്.
കൃഷ്ണേട്ടനും പോന്നോളൂ.
ആ അത് വേണ്ട മോളെ, ഞാൻ അത്ര കോമൺ സെൻസ് ഇല്ലാത്തവനൊന്നുമല്ല. നിങ്ങളുടെ സന്തോഷത്തിൽ കവിഞ്ഞ് എനിക്ക് മറ്റൊന്നുമില്ല. ആ ദേ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ചുറ്റിയടിച്ച് സന്തോഷിച്ചിട്ട് വാ. കൃഷ്ണേട്ട ഇവിടെ തന്നെ ഉണ്ടാവും. ആ
ഉറക്കം വരുന്നു മമ്മി.
മോള് ചെന്ന് കിടന്നോ.
തീരെ പ്രതീക്ഷിക്കാതെ അഞ്ജലി ഇന്നെന്നെ വിളിച്ചിരുന്നു.
ആഹാ, അവരിങ്ങോട്ട് വരുന്നുണ്ടോ?
വിഷയം അതല്ല, അവൾക്കെതിരെ ആ വീട്ടിൽ വെച്ച് ഒരു കൊലപാതക ശ്രമം നടന്നു. രാത്രി പുറത്തുനിന്നാരോ മുറി കയറി അവളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാ.
ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ. ആ വീട്ടിൽ കയറി ഒരാൾ കൊല്ലാൻ ശ്രമിക്കുക, അവിടെ ഉള്ളവരുടെ അനുവാദം കൂടാതെ മറ്റൊരാളിന് അവിടെ കയറിപ്പറ്റാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
സുധി അവിടെ ഇല്ലായിരുന്നോ?
അവൻ മറ്റൊരു റൂമിലായിരുന്നത്രേ.
അതൊരു അയഞ്ചാം കൊയഞ്ചാം ചെറുക്കനാ, കണ്ടാ അറിയില്ലേ?
എന്നിട്ട് കേസൊന്നും ആയില്ലേ?
ആ, പോലീസ് വന്നു. അഞ്ജലി ഒരു കുഴപ്പക്കാരാണെന്ന മട്ടില്ല വീട്ടുകാർ പോലീസിന് കൊടുത്ത ചിത്രം. കേട്ടിട്ട് സി ഐ ആ ശ്രീകാന്തിന്റെ ആളാ. അഞ്ജലിയെ ക്രൂശിക്കാൻ അയാൾക്ക് മറ്റൊന്നും വേണ്ടല്ലോ.
ഉം, നമ്പാട്ടി ആരും അത് ചെയ്യുമെന്ന് തോന്നുന്നില്ല. എനിക്ക് സംശയം ശ്രീകാന്തിനെയാ.
അവളെ അവിടുന്ന് ചാടിക്കാൻ കഴിയാതെ വന്നപ്പോ കൊലയാളി അയച്ചതാവും.
എന്തായാലും നമുക്കെന്താ, പണം കണ്ട് മഞ്ഞളിച്ച ആളല്ലേ ആ പണിക്കര്. മോക്ക് വരണ വിധി അയാൾ അനുഭവിച്ചു തന്നെ തീരണം.
അങ്ങനെ പറയാതെ കൃഷ്ണേട്ടാ. അഞ്ജലി എന്ത് പഴിച്ചു? ഇതെന്നെ കൂടി ബാധിക്കുന്ന വിഷയാ.
പ്രിയ അങ്ങോട്ട് പോകാനുള്ള തീരുമാനത്തിലാണോ?
പോയാലെന്താ?
നമ്മളിപ്പോൾ ഇടപെട്ടാൽ അവളുടെ അവിടുത്തെ നില കൂടുതൽ പരിങ്ങലിലാവും. ഒച്ചയും ബഹളമൊക്കെ വെച്ചിട്ട് പോരാൻ എളുപ്പമാ, പക്ഷെ അവിടെ പിന്നെയും ജീവിക്കേണ്ടത് അഞ്ജലിയാ.
ആ ആ അത് ശരിയാ.
ഇത്രയൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന എങ്ങനെയാ രവി?
ഒരു കാര്യം ചെയ്യ്, പ്രിയ സുധിയൊന്ന് വിളിക്കേ. പക്ഷെ അഞ്ജലി എന്നെ വിളിച്ച വിവരം പറയണ്ട. സുപ്രിയ അവളെ വിളിച്ചപ്പോ അറിഞ്ഞൊന്ന് വരുത്തി തീർത്താൽ മതി.
ശേ, അഞ്ജലി വിളിച്ച കാര്യം രവി അവളോട് പറയാൻ പാടില്ലായിരുന്നു.
മഴയിൽ നീ മറയുന്നതും മിഴികളിൽ നിറയുന്നതും വർണ്ണമൂക വിഷാദമായി ആത്മജന്മവിലാപമായി ഇവിടെയും പിന്തുടരവേ എവിടെയോ ഇടം തേടുന്നു ഞാൻ.